നാഷണലിസ്റ്റ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി വഖഫ് നിയമ ഭേദഗതി വിഷയത്തിൽ സംവാദം സംഘടിപ്പിക്കുന്നു. ശനിയാഴ്ച വൈകിട്ട് 3-ന് മലപ്പുറം കോട്ടക്കുന്ന് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി നടക്കുക. വഖഫ് നിയമങ്ങളും പുതുതായി കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന വഖഫ് ഭേദഗതി എന്ന വിഷയത്തിലുമാണ് സംവാദം. പരിപാടി പി പി സുനീർ എംപി ഉദ്ഘാടനം ചെയ്യും. വഖഫ് ബോർഡ് ചെയർമാൻ എം കെ സക്കീർ മുഖ്യാതിഥിയാകും. അഡ്വക്കേറ്റ് എം കെ മൂസക്കുട്ടി മുഖ്യപ്രഭാഷണവും നടത്തും.
പുതുതായി കേന്ദ്ര ഗവൺമെൻറ് പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ പോകുന്ന വഖഫ് ഭേദഗതി നിയമമാണ്. അപ്പോൾ അത് നിലവിൽ ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള വഖഫ് നിയമങ്ങളിൽ ഭേദഗതി ആവശ്യമുണ്ടോ, അതെല്ലാം ഏതെല്ലാം തരത്തിലുള്ള ഭേദഗതികളാണ് ഇപ്പോൾ നിലവിൽ കേന്ദ്ര ഗവൺമെൻറ് മാറ്റാൻ ഉദ്ദേശിക്കുന്നത്, അത് ഈ മുസ്ലിം സമുദായത്തിൽ ഈ വഖഫ് ഭേദഗതികൾ എങ്ങനെ അത് ഇഫക്റ്റ് ചെയ്യും എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു സംവാദമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കൂടാതെ വഖഫ് നിയമങ്ങളിൽ കാലോചിതമായിട്ടുള്ള പരിഷ്കാരം ആവശ്യമുണ്ടോ എന്നുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ഗഹനമായ ഒരു സംവാദം സംഘടിപ്പിക്കുന്നുണ്ട്. അത് തിരൂർ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് സീനിയർ അഡ്വക്കേറ്റുമായ എം കെ മൂസക്കുട്ടിയാണ് ഈ സംവാദം നയിക്കുന്നത്. സംവാദത്തിന്റെ ഉദ്ഘാടകൻ നമ്മുടെ ബഹു എംപി പി പി സുനീറും അതിൽ മുഖ്യാതിഥിയായി വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീറും സംബന്ധിക്കുന്നതാണ്.
വാർത്താസമ്മേളനത്തിൽ എൻസിപിഎസ് ജില്ലാ അധ്യക്ഷൻ കെ പി രാമനാഥൻ, ജില്ലാ സെക്രട്ടറി അബ്ദു നാസർ, ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ മുസ്തഫ കമാൽ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.